പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് നടിയും നിർമ്മാതാവുമായ sandra thomas. ഇപ്പോഴിതാ അടുത്ത ബന്ധുവിന്റെ മാമോദിസ കൂടാൻ പള്ളിയിൽ പോയപ്പോഴുണ്ടായ അനുഭവം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് താരം. പള്ളിയിൽ അച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ വിചിത്ര നിർദ്ദേശങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടുള്ളതാണ് സാൻഡ്രയുടെ പോസ്റ്റ്. ഈ നാടിന് എന്തു പറ്റിയെന്ന ചോദ്യവുമായാണ് താരത്തിന്റെ കുറിപ്പ്. സാൻഡ്ര തോമസിന്റെ കുറിപ്പ് ഇങ്ങനെ: ഈ നാടിനിത് എന്തു പറ്റി? ഇന്ന് അടുത്ത ബന്ധുവിന്റെ മാമോദിസ കൂടാൻ ഒരു പള്ളിയിൽ പോയി. അവിടെ അഞ്ചോ ആറോ കുട്ടികളുടെ മാമോദിസ ഒരുമിച്ചായിരുന്നു. അവരോടും അവിടെ കൂടിയ ജനങ്ങളോടുമായി ചില വിചിത്രമായ നിർദ്ദേശങ്ങളുമായി പള്ളിയിലച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. കുഞ്ഞിനെ ഇനി 3 ദിവസത്തേക്ക് അന്യമതസ്ഥർക്ക് കൊടുക്കാൻ പാടില്ല. ഇനി 3 ദിവസത്തേക്ക് കുളിപ്പിക്കാൻ പാടില്ല. അഥവാ കുളിപ്പിക്കണമെങ്കിൽ ഒരു പാത്രത്തിലിരുത്തി തുടച്ചെടുക്കാം. ആ വെള്ളം ജീവിതകാലം സൂക്ഷിച്ചു വെക്കണം. ഇനി 3 ദിവസം കഴിഞ്ഞു കുളിക്കുന്ന വെള്ളം പുഴയിൽ ഒഴുക്കി വിടണം. വേറെ എവിടെയും വെള്ളം അശ്രദ്ധമായി ഒഴുക്കാൻ പാടില്ല. ജീവിതകാലം മുഴുവൻ സഭയിൽ വിശ്വസിച്ച സഭ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിക്കൊള്ളണം. സ്തോത്രം, ഹല്ലേലൂയ. സഭയും മതവും നീണാൽ വാഴട്ടെ.